വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Chokkad ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കണ്ട് പഞ്ചായത്തിലെ ഡ്രൈവർ ഇല്യാസ് ഉണ്ടാക്കിയ പൂന്തോട്ടത്തിലെ ചിത്രശലഭങ്ങളോടൊപ്പം ഏറെ നേരം ചിലവഴിച്ച് അംഗനവാടിയിലെ കുരുന്നുകൾ. ആനക്കൽ അംഗനവാടിയിലെ കുരുന്നുകളാണ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സന്ദർശിച്ചത്.
ചോക്കാട് ഗ്രാമത്തിന്റെ ഭരണസ്ഥിരാ കേന്ദ്രമായ പഞ്ചായത്ത് ഓഫീസ് ആനക്കൽ അംഗനവാടിയിലെ കുരുന്നുകൾ സന്ദർശിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജും മറ്റ് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും കുട്ടികളെ സ്വീകരിച്ചു. കുട്ടികൾക്ക് പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവേശന കവാടത്തിലെ ഉദ്യാനത്തിലെ ചെടികളും പൂക്കളുമാണ് ഏറെ ഇഷ്ടപ്പെട്ടത്. പൂന്തോട്ടത്തിൽ തേൻ നുകരാൻ കൂട്ടത്തോടെ എത്തിയ ചിത്രശലഭങ്ങൾ കുട്ടികൾക്ക് കൗതുക കാഴ്ചയായി മാറി. പഞ്ചായത്ത് ഓഫീസ് ഡ്രൈവറായ പി ഇല്യാസാണ് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ പൂന്തോട്ടം ഒരുക്കിയത്. ഇല്യാസ് ഒരുക്കിയ പൂന്തോട്ടം സ്വന്തം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പൂക്കൾക്ക് ചുറ്റും പറക്കുന്ന ചിത്രശലഭങ്ങളെ കണ്ട അനുഭൂതിയിൽ എല്ലാവരും ഒന്നിച്ച് ഈണത്തിൽ പാട്ടും മൂളി. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിനകത്തേക്ക് പ്രവേശിച്ച കുട്ടികൾ വിശാലമായ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണുകയും ചെയ്തു.
ഞങ്ങൾ ചോക്കാട് പഞ്ചായത്തിലെ ആനക്കല്ല് അംഗനവാടിയിലത്തെ കുട്ടികളാണിത്. അവർക്ക് പഞ്ചായത്ത് കാണാനും പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് വന്നതാണ് ഇങ്ങോട്ട്. പിന്നെ ഇവിടെ ബട്ടർഫ്ലൈ ഉണ്ട് ഒരുപാട്, അതും കാണാം. കുട്ടികൾക്ക് അതൊക്കെ വലിയ രസമായിരിക്കുമല്ലോ, അത് കാണാൻ വേണ്ടി വന്നു.
ഇല്യാസ് അടക്കമുള്ളവരുമൊത്ത് ഫോട്ടോയും എടുത്താണ് കുട്ടികൾ മടങ്ങിയത്. അംഗനവാടി അധ്യാപിക അജിത, ഹെൽപ്പർ ജുവൈരിയ എന്നിവർക്കൊപ്പമാണ് കുട്ടികൾ പഞ്ചായത്ത് ഓഫീസ് സന്ദർശനത്തിനെത്തിയത്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.